Hello guys, welcome back to my channel Finu Mammoos. ഞാൻ SHEMEES. നമ്മുടെ പാർസൽ വന്നിട്ടുണ്ട്. 2 ദിവസം ഡിലേ ആയിട്ടാണ് ഇന്നത്തെ പാർസൽ കിട്ടിയത്. അതാണ് മക്കളെ എപ്പോഴും 7 to 10 days ഞാൻ ഓർഡർ ചെയ്യുമ്പോൾ എല്ലാവരോടും പറഞ്ഞിട്ട് കുറേ ആൾക്കാർ താത്ത പാക്കിംഗ് ഫോട്ടോ കിട്ടിയില്ല എന്ന് പറഞ്ഞ് എന്നെ വിളിക്കുന്നുണ്ട്. സാധനം ഇന്നാണ് എൻ്റെ കയ്യിൽ കിട്ടുന്നത്. എന്തൊക്കെയോ ഡിലേ ആയിപ്പോയി. ക്രിസ്മസിൻ്റെ ലീവ്, അത് കഴിഞ്ഞിട്ട് 2 ദിവസം ഈ റൂട്ടിലേക്ക് ആൾക്കാർ വരുന്നില്ല എന്ന് പറയല്, ഇന്നലെ ഞായറാഴ്ച എല്ലാം കൂടിയായിട്ട് ഇന്നാണ് ഇപ്പം എൻ്റെ കയ്യിൽ കിട്ടിയത് എൻ്റെ പൊന്നു മക്കളെ. അപ്പോൾ അതുകൊണ്ട് ഇതാ ഇനി ഇതൊക്കെ നാളെ മറ്റന്നാളൊക്കെ ഇരുന്ന് അങ്ങോട്ട് അയക്കണം. എല്ലാവരും പേര് പ്രിന്റ് എടുത്തിട്ടുണ്ട്. അതും കോമഡി ആയിരുന്നു. സാധനം വരാൻ നേരെ വയ്യ. ഏതായാലും പ്രിന്റ് എടുക്കാൻ കൊടുത്തെടുത്ത് സ്ഥിരം കൊടുത്തിട്ട് പ്രിന്റിങ് മെഷീൻ കംപ്ലൈൻറ്റ്. അപ്പോൾ പിന്നെ അതും നടന്നില്ല. എല്ലാം കൂടി ഇനിയിപ്പോൾ നാളെ ഇരുന്ന് കുത്തി ഇരുന്ന് എന്ന് പറഞ്ഞ പോലെ ഇരുന്ന് അയക്കണം. കുറേ ആൾക്കാർ മെസ്സേജ് ഒക്കെ ഉണ്ട്, കിട്ടിയിട്ടില്ല പാർസൽ ഫോട്ടോ. അങ്ങനെ ഞാൻ ആർക്കും റിപ്ലൈ കൊടുത്തിട്ടില്ല. നിങ്ങൾ ആരും ഒന്നും വിചാരിക്കേണ്ട. സാധനമൊക്കെ ഇതാ ഇപ്പോൾ ഇവിടെ എത്തിയിട്ടേ ഉള്ളൂ, അൽഹംദുലില്ലാ. പിന്നെ അത് കൂടാതെ ഞാനിപ്പോൾ ഇട്ട കോട്ടൺ ചുരിദാറല്ലേ, ഞാൻ ഇട്ടില്ല. കുറേ ആൾക്കാർ പറഞ്ഞു ഞാൻ നല്ല രസമുണ്ടെന്ന്. ഒന്ന് കാണിച്ചെടുത്താ മോനെ, താഴെ കാണിച്ചെടുത്താ. അപ്പൊ ഇങ്ങനത്തെ കോട്ടൺ ചുരിദാർ ഞാൻ ഇറക്കിയിട്ടുണ്ട്. 3XL. ഇത് 3XL ആട്ടോ. എനിക്ക് കുറച്ച് ലൂസിലിടുന്നതാണ് ഇഷ്ടം. അപ്പൊ 3XL ആണ്. പക്ഷെ ഇത് ഞാൻ കടയിൽ പോയിട്ട് വാങ്ങിയതാണ്. 1190 രൂപ കൊടുത്തിട്ട്. ഇതിന് ലൈനിങ് ഒന്നുമില്ല, പക്ഷെ ഇടാൻ നല്ല സുഖമുണ്ട്. എന്നാൽ ഇതിന്റെ കൈയിൻ്റെ അറ്റത്തൊരു ലൈസ് ഉണ്ട്. പിന്നെ പാൻറ്റിന്റെ താഴെ എന്തോ ഒരു ചെറിയൊരു വെട്ടെടുത്തിട്ട് ഒരു ബട്ടൺ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നി കോട്ടൺ ഇടാൻ നല്ല സുഖമുണ്ട്. അന്നത്തെ ഡ്രസ്സൊക്കെ ഇട്ടപ്പോൾ അതിനധികം റേറ്റിൽ 890 കേട്ടോ. ഞാനൊരു വീഡിയോ എടുത്തില്ല അത്. അപ്പോൾ കോട്ടൺ ചുരിദാർ മെറ്റീരിയൽ റെഡിമെയ്ഡ് ഞാൻ ഇറക്കിയിട്ടുണ്ട്. ജസ്റ്റ് ഹായ് വിട്ട ഞാൻ 10 അല്ല, അതായത് 10 കളറിലാണ് ഞാൻ ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ ജസ്റ്റ് ട്രൈ ചെയ്തതാണ് കേട്ടോ, എനിക്ക് വേണമെന്നുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് പിന്നെ ഇറക്കാം. 3XL ആണ്, XXL ആർക്കും ഒന്ന് ഷേപ്പ് ആക്കാം. പിന്നെ ഞാൻ XXL ആണ്, പക്ഷെ എനിക്കിങ്ങനെ ഒന്ന് ലൂസിലിടാനാണ് ഇഷ്ടം. അപ്പോൾ എൻ്റെ നമ്പർ 8089971700. ഗ്രൂപ്പിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിലുണ്ടാവും. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിട്ട് ഫോട്ടോ ഒക്കെ നോക്കി പിന്നെ എടുത്താൽ മതിയല്ലോ. ഓക്കെ, പെട്ടെന്ന് കിട്ടണം എന്നുള്ളവർ മാത്രമല്ല, അത് വെറുതെ ഫോട്ടോ കാണാനല്ല. താത്ത എനിക്ക് വേണം എന്ന് പറഞ്ഞ് നമ്മൾ ഇടുന്ന റേറ്റ് 670 രൂപയാണ് കേട്ടോ. ഷിപ്പ് ചാർജ് അടക്കം 720 രൂപ. കോട്ടൺ ചുരിദാർ ഫോട്ടോസ് ഞാൻ കാണിച്ചു തരാം. നല്ല കോട്ടൺ ചുരിദാർ ഇടാൻ നല്ല സുഖമൊക്കെ ഉള്ള ടൈപ്പ് തന്നെ. ഞാൻ അതിന് മുമ്പ് എടുത്ത് തന്നെ ആയിരുന്നു. ഇപ്പോൾ ഓൺലൈനിലൂടെ ആദ്യമായിട്ട് ചെയ്യുന്നത് മാത്രം. ഇങ്ങനത്തൊക്കെ നല്ല രീതിയിലുള്ള ഷോളും കാര്യങ്ങളൊക്കെ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ആ നമ്പറിലേക്ക് വേണമെന്നുള്ളൊരു ഫോട്ടോ ഇട്ടുതരാം. ആദ്യം ഒന്ന് ട്രൈ ചെയ്യാണ്. നമുക്ക് സോൾഡ്, നമുക്ക് കസ്റ്റമേഴ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സാധനം ഇനി ഇറക്കാം. അപ്പോൾ ഇതിനെ പറ്റി പറയട്ടോ. അപ്പം ഇങ്ങനെ താഴേക്ക് വെച്ച, കുറച്ച് താഴേക്ക് വെച്ച ഇതിൽ ഒരു ഐറ്റം മാത്രം ഇപ്പോൾ കാണിച്ചിട്ട്, കാരണം മഗ്‌രിബിൻ്റെ നേരായി. ഇതൊന്നുമില്ല. ഈ ഒരു ഐറ്റം നമ്മൾ പുതിയതായിട്ട് നമ്മൾ ഇറക്കിയൊരു ഐറ്റമാണ്. അപ്പോൾ ഇതിനെ പറ്റി മാത്രം ഒന്ന് പറഞ്ഞു തരാം. ഇത് 620 രൂപ ഇട്ട റയോൺ മാക്സി ആണ് കേട്ടോ. ഇതുവരെ നമ്മുടെ റേറ്റ് 550, ഇപ്പോൾ ഷിപ്പിംഗ് 70 ആയിരുന്നു. ഇനിയും അതന്നെയാണ്. പക്ഷേ ഈ ഒരു ഐറ്റം മാത്രം ഒരു വേറെയാണ്. ഇതെല്ലാം ബുക്കിംഗ് ആണ്. ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് ഇനി 2 സെറ്റ് ഇട്ടുണ്ടാവും. ഇത് ഐറ്റം വേറെയാണ് കേട്ടോ. നല്ല ലെങ്ത് ഒക്കെ ഉണ്ട്. ഇതിപ്പോ ഇതിന്റെ തമ്പനയിൽ ഞാൻ ഈ ഒരു ഫോട്ടോ വെക്കാം. ഇതിന്റെ മോഡലിന്റെ ഫോട്ടോ വെക്കാം. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും. തമ്പനയിൽ ഞാൻ വെക്കാം.
ഐറ്റം വേറെയാണ്. 620 രൂപ ഷോൾ അടക്കം വരുന്നത്. ഇത് നമ്മൾ പുതിയതായിട്ട് ഞാൻ തുടങ്ങിയതാണ് കേട്ടോ. അതായത് ഞാൻ പുതിയതായിട്ട് ഈ റേറ്റിന് എടുക്കാൻ തുടങ്ങിയതാണ്. കണ്ടല്ലോ, നല്ല റേറ്റാണ്. ഇനി ഇത് രണ്ട് പീസ് ഉണ്ട്. ഏതെന്നറിയോ? ഇതല്ല, ഈ ഷോള് വരുന്നത് നെയ്റ്റിയും നെയ്റ്റി വരുന്നത് ഷോളായിട്ടും ചെയ്തിട്ടുണ്ട്. അത് രണ്ട് പീസായിട്ട് ബാലൻസ്. ഇത്ര വില അത് ഞാൻ എടുത്തില്ല. പക്ഷെ ഗ്രൂപ്പിൽ ഫോട്ടോ ഇട്ടപ്പോഴത്തേക്ക് ആൾക്കാർക്ക് വേണം ഈ സാധനം. അപ്പം തന്നെ മൊത്തം സോൾഡ് ആയി പോയി. ഞാനാണെങ്കിൽ കുറച്ച് പീസ് മാത്രം ബുക്ക് ചെയ്ത് ഇത്രയും വിലേന്റെ ആളുകൾ എടുക്കുമോ എന്നുള്ളൊരു ടെൻഷനിൽ. ഇതാണ് ഇതിന്റെ ലാവൻഡർ കളർ. ഞാൻ നിവർത്തുന്നില്ല, കാരണം ഇത് സോൾഡ് ആയതാണ്. നമുക്ക് നോക്കട്ടെ അതിന്റെ ഓപ്പോസിറ്റ്. ഇതാണ് അതിന്റെ ഓപ്പോസിറ്റ് കിട്ടിയത്. ഇത് എന്തുണ്ട് ഐറ്റം രണ്ടാക്കും കൂടി തരാനുണ്ട്. ബാക്കിയെല്ലാം 2 ദിവസത്തെ പാക്കിങ് കഴിഞ്ഞതിന് ശേഷം എനിക്ക് പറയാൻ പറ്റുള്ളൂ സാധനം ഉണ്ടോ എന്നുള്ളത്. പ്രീ ബുക്കിങ്ങിൽ ഇടാട്ടോ അങ്ങനത്തെ ഐറ്റംസ്. പേയ്മെന്റ് തന്ന നല്ല ലാവൻഡർ കളറാണ്. മഗ്‌രിബിന്റെ നേരം നിങ്ങൾക്കറിയാം വെളിച്ചൊക്കെ പോയി. സിറ്റ് ഔട്ടിനും അധികം വലിയ ലൈറ്റൊന്നുമില്ല. പക്ഷെ നല്ല ക്ലോത്താണ്. നല്ല അടാറ് ലുക്കില്ലേ. 60 ലെങ്ത് വരുന്നുണ്ട്. എനിക്കൊക്കെ ഇത് നിസ്കാരക്കുപ്പായിട്ടോ എന്റെ ഇറക്കം. പിന്നെ ഷോള് കണ്ടില്ലേ, നമ്മൾ പറഞ്ഞ നേരത്തെ ആ പൂവിന്റെ ഷോള് നേരെ ഓപ്പോസിറ്റ് സാധനം. ഇതൊരു വെറൈറ്റി ആണ് കേട്ടോ. ഇപ്പൊ ഇറങ്ങിയതൊരു ഐറ്റാണ് ഈ ഐറ്റം. രണ്ടാക്കി ഇതും നേവി ബ്ലൂ ആണ് കോമ്പി വന്നിട്ടുള്ളത്. പിന്നെ ഇത് കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ ഞാൻ കാണിച്ചതാണ്. ഓർഡർ കിട്ടി സാധനം വീണ്ടും എടുത്തതാണ്. അതുകൊണ്ട് ഇത് പൊട്ടിച്ച് കാണിക്കുന്നില്ല. ഓർമ്മ ഉണ്ടല്ലോ, ഇതൊക്കെ അയക്കാനുള്ളതാണ്. ഇത് കഴിഞ്ഞ പ്രാവശ്യത്തെ തന്നെ മേലത്തെ പ്രാവശ്യം ഞാൻ ഒറ്റ പീസേ ഉള്ളൂ എന്നും പറഞ്ഞിട്ടിട്ട് പിന്നെ അത് ഇറക്കി, അതിലും കുറച്ച് പേർക്ക് കിട്ടാണ്ടായപ്പോൾ ഞാൻ ഇറക്കിയതാണ്. അപ്പൊ അതുകൊണ്ട് ഇത് പൊട്ടിച്ച് കാണിക്കാൻ മാത്രം ഒന്നുമില്ല. കാണിച്ച തന്നെ വീണ്ടും പ്രീ ബുക്കിങ്ങിൽ ഓർഡർ കിട്ടിയപ്പോൾ ഞാൻ എടുത്തതാണ് ഇതൊക്കെ. അപ്പോൾ ഇതൊക്കെ എനിക്ക് ഓർഡർ കിട്ടിയത്. അപ്പൊ ഇതിൽ നേവി ബ്ലൂ മാത്രം ബാലൻസ് ഉണ്ട്. നമ്മൾ കാണിച്ചില്ലേ ലാവൻഡർ കളർ, അതിനെ കട്ട നേവി, കട്ട നേവി അടിപൊളിയായിരിക്കും കേട്ടോ. പിന്നെ ഇതൊക്കെ തന്നെ. ഇനി നമുക്ക് കാണിക്കാനുള്ള പുതിയ ഐറ്റം ഇത് വന്നിട്ട് ഇതിൽ ഏതോ ഒരു കളർ ബുക്കിംഗ് ആണ്. ഇതൊക്കെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ 450 550 രൂപ വരുന്ന ഇമ്പോർട്ടഡ് റയോണിൽ വരുന്ന മാക്സികൾ തന്നെയാണ് കേട്ടോ. ഷോളില്ല, പക്ഷെ നല്ല അടാറ് ഐറ്റംസ് ആണ്. ഓപ്പൺ വീഡിയോ പട്ടാ പകല് തരാന്ന് വിചാരിച്ചിട്ടാണ്, ഓപ്പൺ വീഡിയോ പകലെടുത്ത് തരാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ ഇങ്ങനത്തെ മാക്സി ഇതിൽ മെറൂൺ സോൾഡാണ്. ഇതൊക്കെ ഉണ്ട്. അതായത് ഈ സമയത്ത് പൊട്ടിച്ചാൽ ശരിയാവില്ല മക്കൾക്ക്, എന്നാലും പറയാം. റേറ്റ് വന്നിട്ട് ഷോൾ മാക്സിയുടെ റേറ്റ് ഉണ്ട്. അതെന്താ അങ്ങനെ വെച്ചാൽ ഷോൾ മാക്സിനേക്കാൾ നല്ല ക്ലോത്തിലാണ് ഇത് വരുന്നത്. പിന്നെ എന്താന്ന് എനിക്ക് അറിയില്ല.
ഇതൊന്നും ഇങ്ങനെ കാണുമ്പോൾ വലിയ ഭംഗി കാണുന്നില്ല, കാരണം ഇരുട്ടത്താണ് ഞാൻ ഓപ്പൺ ആക്കണ. തുണിയില്ലേ, അതായിരുന്നു നല്ല തുണികളാണ്. ഒക്കെ 550 രൂപേൻ്റെ മാക്സികൾ ഇങ്ങനെ കാണിച്ചാൽ ശരിയാവില്ല. അപ്പം പറഞ്ഞു വന്നത് ഇന്നും നാളെയും മറ്റന്നാളും പാക്കിംഗ് ആണ് താത്താക്ക്. അത് കഴിഞ്ഞ് കഴിഞ്ഞാലേ ഇതിലെന്തൊക്കെ ഉണ്ട് എന്നുള്ളത് പറയാൻ പറ്റുള്ളൂ. ഇത് അടാറ് ഐറ്റം. ഇതൊന്ന് ബാക്കിയുണ്ടായപ്പോൾ എനിക്ക് എടുക്കാന്ന് വെച്ചിരുന്നു. അപ്പൊ ഇന്നലെ രാത്രി വന്ന് ഇതൊരാൾ എടുത്ത് അൽഫയിൽ എന്താ ഈ സമയമായതുകൊണ്ട് നിങ്ങൾക്ക് ഇതിൻ്റെ ഭംഗി മനസ്സിലാക്കി തരാൻ താത്താക്ക് പറ്റൂല. അപ്പൊ പിന്നെ വെറുതെ പൊട്ടിച്ചിട്ട് കാര്യമില്ല. നല്ല തുണിയാണിത്. നല്ല കരിനീല, മെറൂണ്, ബ്ലാക്ക് അങ്ങനത്തെയൊക്കെ വന്നിട്ടുള്ളത്. അപ്പൊ പറഞ്ഞു വന്നത് നമ്മൾ ഐറ്റം കിട്ടാൻ 7 to 10 days ആവും. ഇതേപോലെ ബുക്കിംഗ് എടുത്തിട്ടാണ് നമ്മൾ സാധനം കൊണ്ടുവരുന്നത്. ഇതൊക്കെ ഇതിനു മുമ്പ് കാണിച്ച സാധനങ്ങൾ വീണ്ടും വീണ്ടും പ്രീ ബുക്കിങ്ങിൽ കയറി വന്നതാട്ടോ. ഇതൊക്കെ അതന്നെ. അപ്പം ഇതിലുള്ള എല്ലാ ഐറ്റംസും അങ്ങനെ തന്നെയാണ്. ഇത് ഓർമ്മ ഉണ്ടോ? ഞാൻ ഇങ്ങോട്ട് അപ്പൊ ഇതൊക്കെ ഓർമ്മ ഉണ്ടാവില്ലല്ലോ. ഇതൊക്കെ പ്രീ ബുക്കിങ്ങിൽ വന്ന ഐറ്റംസ് ആണ്. അപ്പൊ അതുകൊണ്ട് ഇനിയും ഉണ്ടോ അവിടെ അല്ലേ? ഇപ്പൊ കാണിക്കുന്നില്ല. ഞങ്ങളൊന്ന് ടൗണിലൊക്കെ പോയി ഒന്ന് നെസ്റ്റോയിലൊക്കെ പോയി ഇടയ്ക്കൊരു നെസ്റ്റോ പോക്കാം മമ്മൂസിനെയും കൊണ്ട്. അപ്പൊ കൊയങ്ങി തിരിച്ചു വരുമ്പോൾ പാർസൽ കൊടുത്ത് വന്നതാണ് കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞ വിവരം ഒന്ന് പറയാന്ന്. നിങ്ങൾ ചെയ്യേണ്ടത് ദയവ് വിചാരിച്ച് നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾ ചെയ്യേണ്ടത് ഗ്രൂപ്പ് ലിങ്ക് ഉണ്ടാവും താഴെ, അതിലൊന്ന് ജോയിൻ ചെയ്ത് വാട്സപ്പിൽ നിൽക്കുക. വാട്സപ്പിൽ ഫോട്ടോ വരും. ഫോട്ടോ വരുമ്പോൾ ഓരോ ഫോട്ടോന്റെ താഴെയും അതിൻ്റെ ലെങ്ത്തും വിടുത്തും അതിൻ്റെ റേറ്റും ഞാൻ കൊടുത്തിട്ടുണ്ടാവും. ഇപ്പൊ ഞാൻ അതിനിങ്ങനെ കൊടുത്തു പോരുന്നതിനിടയിൽ പിന്നീട് ചിലപ്പം ഇപ്പൊ 4 സെറ്റ് ഉണ്ടായാലും ഒന്ന് സോൾഡട്ടായി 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 എന്നിടും. അപ്പൊ പിന്നെ ഞാൻ റേറ്റ് കൊടുത്തെന്ന് വരില്ല. പിന്നെ അതായത് ആ ഒരു കുറച്ച് സമയത്തിൻ്റെ ഉള്ളിൽ വേറെ ന്യൂ മെമ്പേഴ്സൊന്നും ഒരുപാട് ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ. അപ്പൊ അതുകൊണ്ട് അത് നിങ്ങൾക്ക് പറ്റുമോ നോക്കുക. അത് നേരെ എനിക്ക് ഫോർവേഡ് ചെയ്യുക. ഗ്രൂപ്പിൽ മെസ്സേജ് ആക്കാനല്ല, എൻ്റെ നമ്പറിലേക്ക് ഫോർവേഡ് ചെയ്യുക. അതിൻ്റെ പൈസ എൻ്റെ നമ്പറിലേക്ക് നിങ്ങൾ ഇടുക. ഇത്രയുള്ള പരിപാടി. കാരണം തീർന്നു ഉണ്ടെങ്കിൽ ഞാൻ ഗ്രൂപ്പിലിടും. അപ്പൊ അവിടെ കൂടുതൽ കോൺവെർസേഷൻ ആവശ്യമില്ല, സംസാരിക്കേണ്ട ആവശ്യമില്ല. താത്ത മിണ്ടില്ല, താത്ത മിണ്ടില്ല, പ്ലീസ് റിപ്ലൈ പ്ലീസ്, അതിൻ്റെ ആവശ്യമില്ല. ഫോട്ടോ കണ്ടു, ലെങ്ത്തും വിടുത്തും കൊടുക്കുന്നു, റയോൺ ഏതാ ക്ലോത്ത് എന്നുള്ള ഏകദേശം ഇങ്ങനത്തെ വീഡിയോ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അല്ലെങ്കിൽ തന്നെ അതിലെഴുതും. അപ്പൊ നിങ്ങൾ നേരെ എൻ്റെ ഗൂഗിൾ കാർഡ് സോൾഡ് ഔട്ട് ആയി കഴിഞ്ഞാൽ ഗ്രൂപ്പിലിടും. ഇനി അഥവാ പാക്കിങ് ചെയ്ത് ലാസ്റ്റ് വരുമ്പോൾ നിങ്ങൾക്ക് കിട്ടാതായിട്ടായി പോയിട്ടുണ്ടെങ്കിൽ റീഫണ്ട് ഓപ്ഷനും ഉണ്ട്, എക്സ്ചേഞ്ച് ഓപ്ഷൻ ഉണ്ട്. പിന്നെ ഞാൻ പറഞ്ഞു തന്നല്ലോ, ഇങ്ങനത്തൊക്കെ കോട്ടൺ ചുരിദാറുകൾ ഞാൻ ഇറക്കിയിട്ടുണ്ട്. ഇതേപോലെ ലൈന് ലൈന് പാൻറ്റൊക്കെ ഒന്ന് നല്ല ഭംഗിയുണ്ടാവും ഇടാൻ, നല്ല സുഖം. ഇതിന് ലൈനിങ് അല്ലേ പറയുമ്പോൾ, പക്ഷെ ഞാൻ ഇറക്കിയതിന് ലൈനിങ് ഉണ്ട് കേട്ടോ. ലൈനിങ് ഒക്കെ ഉണ്ട്. ഇതേപോലെ മുക്കാ കൈയൊക്കെ ആയിട്ട് 3XL ആണ് ഞാൻ ഇറക്കിയത്, കോട്ടൺ ആണ്. അപ്പോൾ വേണ്ടവരും എനിക്ക് മെസ്സേജൊക്കെ താത്ത. ആ കോഡ് സെറ്റിന് കാര്യം ഞാൻ ജസ്റ്റ് പറഞ്ഞു. കോഡ് സെറ്റും എൻ്റെ കയ്യിൽ കിട്ടിയില്ല, നാളെ കിട്ടുള്ളത്. നല്ല ലെങ്ത്തിൽ 44 ലെങ്ത്ത് വരുന്ന കോഡ് സെറ്റ് ഉണ്ട്. ക്രഷ് തന്നെയാണ്, അന്ന് ഇറക്കി അതേ ക്ലോത്ത് തന്നെയാണ്. അതൊക്കെ ബും നിറഞ്ഞ് തീർന്നു. ഇപ്പോഴും ആൾക്കാർക്ക് അത് കിട്ടായിട്ട് എന്നോട് അടിയാണ്. അപ്പം അതിൻ്റെത് ഇറക്കിയിട്ടുണ്ട്.
തൽക്കാലം വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ചെറിയൊരു വീഡിയോ ഈ കാര്യം പറയാൻ വേണ്ടി മാത്രം വന്നാണ്. ഇനി ഇതെല്ലാം കൂടി ഇന്ന് നാളെ മറ്റന്നാളുമായിട്ടാണ് ഇതൊക്കെ പാക്കിങ് നടക്കുള്ളൂ. അപ്പം ഓർഡർ ചെയ്തവരൊന്നും കിട്ടാത്ത എന്താ വെച്ച് വിഷമിക്കേണ്ട ആവശ്യമില്ല.